ഹലോ മച്ചാന്മാരെ, കുട്ടൻചാലിലെ കുട്ടികളോടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിപാടി നമ്മൾ മാങ്ങക്കറിയാണ് അല്ലേ മച്ചാനെ? മാങ്ങക്കറിയല്ലേ? മാങ്ങക്കറി കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി മച്ചാൻ ഇന്ന് ചെയ്യാൻ പോണേ.
മാങ്ങക്കറിക്ക് വേണ്ടി മാങ്ങ അരിയാനുള്ള. അപ്പം മാങ്ങ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. പുളിയല്ലേ ചെത്തിയെടുക്കാം, പുളി എടുക്കാം. പുളി മാങ്ങ കൂടുന്നത് നൈസ് കനത്തിൽ കനം കുറച്ച് വിടും. അപ്പം എന്നാൽ മാത്രമേ ഉള്ളൂ ഈ വേഗമുള്ളൂ. പെട്ടെന്ന് ചെയ്യാവുന്ന എന്താണ് ഇത് ഇതെന്ന് വെച്ചാൽ നന്നായിട്ട് പഴുത്ത മാങ്ങ, അപ്പം അതേ പറ്റുള്ളൂ. നല്ല എന്തിനും ചെയ്യാം. നമുക്ക് ഇതിൻ്റെ മാതള ഭാഗങ്ങൾ മാത്രം മതി, വേറെ ഒന്നും നമുക്ക് വേണ്ട. അപ്പം നമ്മൾ മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് പരിപാടി തുടങ്ങാം. എണ്ണ ഒഴിക്കാൻ പോയി. എണ്ണ വളരെ കുറച്ച് മതി. എണ്ണ അത് മതി, തീരെ കുറച്ച് എണ്ണ മതി. ഗ്ലാസ്സിൽ വെള്ളം നന്നായിട്ട് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ പോയി കിട്ടിയാൽ മതി. പോയി. അപ്പം ഉലുവായാണ്. ഉലുവ പൊട്ടി വരുമ്പോൾ കടുകിടാം. തീ കുറച്ച് നോക്കാം. പൊട്ടട്ടെ. വേപ്പില നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ ഇട്ട് പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടു. ഇനി നമുക്ക് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായി എണ്ണ കൂടി വെക്കണം, ശകലം മതി. എന്നിട്ട് നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം. അപ്പം ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. തീ കൂട്ടി വെച്ചിടാം. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ലേശം മതി, കാരണം മാങ്ങായ്ക്ക് മഞ്ഞക്കളറുള്ള കാരണം മഞ്ഞപ്പൊടി അത് മതി, കൂടുതലൊന്നും വേണ്ട. നന്നായിട്ട് ഇങ്ങനെ ഇളകി ഒന്ന് വാട്ടിട്ടാണ് കറി. അപ്പോൾ നമുക്ക് ഉപ്പ് കുറച്ച് മതി, മധുരമല്ലേ, അപ്പോൾ അത് കാരണം ഉപ്പ് ചേർക്കണം, എങ്കിലും ഉപ്പ് ശകലം മതി. മറ്റുള്ള കറി പോലെയല്ല, മധുരമാണ് നിൽക്കുന്നത് മതി. അപ്പം അതുകൊണ്ട് ഉപ്പ് അത് മതി. ഇനി നമ്മുടെ കായ കായ ഇതാണ് കായ ഏറ്റവും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ എല്ലാവരും ചെയ്ത് നോക്കുക.
അപ്പൊ ഇനി തീ കുറച്ച് ഇത് നമുക്ക് മുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് മതി മുളക് പൊടി, കാരണം മുളക് പൊടി കൂടണ്ട. ഇതിന് ഇച്ചിരി മുളക് പൊടി മതി. നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഈ കറി, എല്ലാവരും ചെയ്ത് നോക്കുക. ഇനി നമുക്ക് മാങ്ങ എടുത്ത് അതിലേക്ക് മാങ്ങ എടുത്ത് നമ്മൾ അതിലേക്ക് ഇടുക. അപ്പൊ ഇനി ഇച്ചിരി നേരം കൂടി നമ്മൾ ഇരിക്കട്ടെ. ഇരുന്ന് കഴിയുമ്പോൾ ഇച്ചിരി നേരം കൂടി ഇവൻ ഇരുന്ന് കഴിയുമ്പോൾ അതിൻ്റെ വെള്ളവും ഇതെല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റിയാണ് ഇത്. നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇത് ഏറ്റവും എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു എന്ത് കൂടിയാണ്. പഴമാങ്ങയൊക്കെ ഇപ്പം ഇനി പഴമാങ്ങയുടെ സീസൺ ക്ലിയറായി. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുക.
തുടങ്ങിയിട്ടുള്ളൂ.
അങ്ങനെ തീരാറായി. മഴ പെയ്ത് കഴിഞ്ഞാൽ തീർന്നു മാങ്ങ. എല്ലാം എല്ലാം മഴ പെയ്ത് കഴിയുമ്പോൾ പഴുത്തും ചീഞ്ഞൊക്കെ പോകും. ഇത് ഏറ്റവും നല്ല ടേസ്റ്റാണ്. പിള്ളേർക്ക്, കൊച്ചു പിള്ളേർക്കൊക്കെ ചോറുമായിട്ട് കൊടുക്കാൻ നല്ല എന്താണ്, കാരണം മധുരവും ആ പുളിയും ആ മധുരവും ആ ഉപ്പും ഒക്കെ കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. സംഭവമൊക്കെ ആയിരിക്കും. ആയി വരും, ആയി സെറ്റായിരിക്കുകയാണ്. ടേസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുകയാണ് നമ്മൾ. അപ്പൊ നമ്മൾ കഴിച്ചു നോക്കാൻ പോവുകയാണ്. അപ്പൊ എങ്ങനെയാണെന്ന് അറിയില്ല, നോക്കട്ടെ. അപ്പൊ എല്ലാ ഗ്രേവിയൊക്കെ നന്നായിട്ടുണ്ട്. കാരണം ഉം, അടിപൊളി, നല്ല ടേസ്റ്റിയാണ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. ഇപ്പം മാങ്ങ എല്ലാം ഇഷ്ടം പോലെ ഉള്ളതല്ല, അപ്പം മാങ്ങയെല്ലാം വേസ്റ്റാക്കരുത്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക.
ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ bye bye.
Bye bye.